അഗ്നിയുടെ സവിശേഷതകൾ എന്തെല്ലാം? ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അഗ്നിയുടെ സവിശേഷതകൾ എന്താണ്? ആർഷഭാരത സംസ്കാരത്തിലെ പ്രമുഖ ദൈവിക രൂപമാണ് അഗ്നി. ഹൈന്ദവ മതഗ്രന്ഥങ്ങളിൽ തന്നെ അഗ്നിയുടെ മഹത്വം വിളംബരം ചെയ്തിട്ടുണ്ട്. അഗ്നിക്ക് ആറ് അവസ്ഥകളാണ് ഉള്ളത്. എന്തൊക്കെയാണ് അഗ്നിയുടെ അവസ്ഥകൾ? ദക്ഷിണം, അവസ്ത്യം, ഗാർഹപത്യം, ആവാഹനീയം, ഔപാസനം, സഭ്യം എന്നിവയാണ്. അഷ്ടദിക്പാലകരിൽ ഒരാളായ അഗ്നി തെക്കുകിഴക്കേ ദിക്കിന്റെ അധിപനാണ്. ഇതിനാലാണ് അഗ്നിയെ ദക്ഷിണം എന്ന് വിളിക്കുന്നത്. ആവാഹനീയം എന്നത് യാഗാന്ത്യത്തിൽ ഹോമിക്കപ്പെടുന്നത് എന്നർത്ഥമാകുന്നു. ഏറ്റവും ആദ്യം ഗൃഹപതിയാൽ സംസ്കരിക്കപ്പെടുന്ന അഗ്നിയെ ഗാർഹപത്യം എന്ന് പറയുന്നു. വേദങ്ങളിൽ പ്രമുഖമായ ഋഗ്വേദം ആരംഭിക്കുന്നത് തന്നെ അഗ്നിസ്തുതിയോടുകൂടിയാണ്. ഇത് അഗ്നിയുടെ മഹത്വം വെളിവാക്കുന്നു. 18 പുരാണങ്ങളിൽ എട്ടാമത്തേതായ ആഗ്നേയപുരാണം അഗ്നിയുടെ സർവസ്വവും കൈക്കൊള്ളുന്നു വാക്യങ്ങളാൽ സമ്പന്നമാണ്. ഋഗ്വേദപ്രകാരം അഗ്നി ഗൃഹസ്ഥനാണ്. പാപത്തെ ഉന്മൂലനം ചെയ്യാൻ കഴിവുള്ളവനാണ്. അഗ്നിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളാണ് ഗഗനത്തിലെ സൂര്യൻ, മധ്യാകാശത്തിലെ വായുമണ്ഡലം, ഭൂമിയിലെ സാധാരണ ജ്യോതിസ് എന്നിവ. പ്രിയ അല്ലെങ്കിൽ സ്വാഹ. അഗ്നിയുടെ മഹത്വത്താൽ അതിന് സർവശ്രേഷ്ഠമായ സ്ഥാനമാണ് പ്രപഞ്ചം നൽകിയിരിക്കുന്നത്.